മുതുതലയിലെ പഴയ തലമുറക്കാരുടെയും പുതിയ തലമുറക്കാരുടെയും ഓർമ്മയിലൊന്നും UDF ഭൂരിപക്ഷം നേടിയ ഓർമ്മയുണ്ടാവാൻ വഴിയില്ല. എന്നാൽ ഇക്കുറി മുതുതല പഞ്ചായത്ത് ഇടതിൽ നിന്നു മാറി വലത് ചാരി നിന്നു. 3 സീറ്റിലും 4 സീറ്റിലും ഒതുങ്ങിയിരുന്ന UDF ഇക്കുറി ചരിത്ര വിജയം പഞ്ചായത്തിൽ നേടി. 17 സീറ്റുകളിൽ 10 സീറ്റുകൾ സ്വന്തമാക്കിയാണ് തിരിച്ചുവരവ്. അഴിമതി അടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇക്കുറി UDF പ്രചാരണ രംഗം കൊഴുപ്പിച്ചത്. ഇതൊക്കെ മുന്നണിക്ക് അനുകൂല തരംഗമായി മാറി. കാലങ്ങളായി മത്സരിക്കുന്ന LDF അംഗങ്ങൾക്കും ഇക്കുറി കാലിടറിയിട്ടുണ്ട്. LDF കുത്തക വാർഡുകളും UDF പിടിച്ചെടുത്തു. പഞ്ചായത്ത് രൂപവൽക്കരണ കാലം മുതൽ LDF ഭരിക്കുന്ന പഞ്ചായത്താണിതെന്ന് പഴമക്കാർ പറയുന്നു. LDF 7 സീറ്റുകളാണ് കരസ്ഥമാക്കിയത്.
ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.